Bigg Boss Malayalam season seven ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസിലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ അടുത്ത എവിക്ഷന്റെ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. വീക്കെൻഡ് എപ്പിസോഡ് എല്ലാവരും തന്നെ ഭയക്കുന്നൊരു എപ്പിസോഡാണ്. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ടവർ ബിഗ് ബോസിൽ നിന്ന് പടിയിറങ്ങുമോ എന്ന ഭയം കൊണ്ടാണ് അങ്ങനെയൊരു പേടി വരുന്നതും. ഈ ആഴ്ച ആരായിരിക്കും ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് എന്നറിയാൻ കാത്തിരിക്കുകയാണ് ബിഗ് ബോസിന്റെ ഓരോ പ്രേക്ഷകനും. ഒട്ടുമിക്ക പ്രേക്ഷകരെല്ലാം തന്നെ പുറത്തു പോവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് ആര്യനാണ്. കാരണം ആര്യൻ അത്രയും ഫേക്ക് ആയിക്കൊണ്ടാണ് ബിഗ് ബോസ് വീട്ടിൽ നിലനിൽക്കുന്നത് എന്നാണ് പ്രേക്ഷകരുടെ പൊതുവെയുള്ളൊരു അഭിപ്രായം. ജിസേലുമായുള്ള പ്രശ്നം കൊണ്ട് അനുമോൾക്ക് എതിരായപ്പോഴും ആര്യന് ഹേറ്റേഴ്സ് കൂടിയെന്നല്ലാതെ ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. എന്തു തന്നെയായാലും ഈ ആഴ്ച ആര്യനായിരിക്കും പുറത്തു പോകുന്നത് എന്നാണ് ഒട്ടുമിക്ക പ്രഡിക്ഷൻ ലിസ്റ്റിലും വ്യക്തമാവുന്നത്.